പ്രിയമുള്ളവരെ, വചനജ്വാല തൊള്ളായിരത്തി എഴുപത്തി ആറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് മൂന്ന് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസം മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് സ്ലീഹന്മാരായ വിശുദ്ധ ഫിലിപ്പിനെയും ചെറിയ യാക്കോബിനെയും അനുസ്മരിക്കുന്നു. വിവാഹിതനും ധാരാളം പെൺമക്കളും ഉണ്ടായിരുന്ന ഫിലിപ്പിനെ ഈശോ വിളിച്ചപ്പോൾ ഉടനെ ഇറങ്ങിപ്പുറപ്പെട്ടവനാണ്. യേശു അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് ശിഷ്യരെ പരീക്ഷിക്കുവാൻ ഇവർക്ക് ഭക്ഷിക്കുവാൻ എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് ഇരുന്നൂറ് ധനാറായുടെ അപ്പം മതിയാകില്ലേ എന്ന് പറഞ്ഞവനാണ് ഫിലിപ്പ്. യേശുവിനെ പ്രതി രക്തസാക്ഷിത്വ മകുടം ചൂടി. സെബദീപുത്രനായ യാക്കോബിൽ നിന്ന് തിരിച്ചറിയാനാണ് ചെറിയ യാക്കോബ് എന്ന് വിളിക്കുന്നത്. ആ ചെറിയ യാക്കോബിനെയും നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നു. മാതാവിന്റെ സഹോദരി മേരിയുടെ പുത്രനാണ് ഈ യാക്കോബ്. യാക്കോബ് വിശ്വാസം നിഷേധിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ കോട്ടയിൽ കയറി സാക്ഷ്യം പറയുകയും അവിടെ നിന്ന് തള്ളി താഴെയിട്ട് അടിച്ചു കൊല്ലുകയുമാണ് ഉണ്ടായത്. ഇരു രക്തസാക്ഷികളെയും അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ ഫിലിപ്പിനെയും വിശുദ്ധ ചെറിയ യാക്കോബിനെയും അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ അവരുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് നെഹമിയായുടെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനാല് മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അവരുടെ ശൂരപരാക്രമികളായ ചാർച്ചക്കാർ നൂറ്റി ഇരുപത്തിയെട്ട് പേർ. അവരുടെ നേതാവ് ഹഗദേലിന്റെ പുത്രൻ സബ്ദിയേലായിരുന്നു. ലേവ്യരിൽ നിന്ന് ഷാഷൂബിന്റെ മകൻ ഷെമയ, ഹാഷൂബ് അസ്രിക്കാമിന്റെയും അസ്രിക്കാം ഹഷാബിയായുടെയും ഹഷാബിയ ബുന്നിയുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിന് പുറമേയുള്ള ജോലികളുടെ മേൽനോട്ടം വഹിച്ചിരുന്നത് ലേവ്യ പ്രമുഖരായ ഷബാദായിയായും യോസാബാദുമാകുന്നു. സ്തോത്ര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചിരുന്നത് ആസാഫിന്റെ പുത്രനായ സബദിയുടെ പുത്രൻ മിക്കായുടെ പുത്രനായ മത്താനിയ, രണ്ടാമൻ ബുക്ബുക്കിയ, യദൂദൂനിന്റെ പുത്രനായ ഗലാലിന്റെ പുത്രൻ ഷമ്മുവായുടെ പുത്രനായ അബ്ദ, വിശുദ്ധ നഗരത്തിൽ ആകെ ലേവ്യർ ഇരുന്നൂറ്റി എൺപത്തിനാല്. വാതിൽക്കാവൽക്കാരായ അക്കൂബും തൽമൂനും അവരുടെ ചാർച്ചക്കാരും കൂടെ നൂറ്റി എഴുപത്തിരണ്ട് പേർ. ബാക്കിയുള്ള ഇസ്രായേൽ ജനവും പുരോഹിതന്മാരും ലേവ്യരും യൂദാ നഗരങ്ങളിൽ തന്താങ്ങളുടെ അവകാശ ഭൂമികളിൽ താമസിച്ചു. എന്നാൽ ദേവാലയ ശുശ്രൂഷകർ ഒഫേലിൽ താമസിച്ചു. സീഹായും ഗിഷ്പായും അവരുടെ മേൽനോട്ടം വഹിച്ചു. ബാനിയുടെ പുത്രനായ ഉസിയായാണ് ജെറൂസലേമിലെ ലേവ്യരുടെ മേൽനോട്ടം വഹിച്ചത്. ബാനി ഹഷാബിയായുടെയും ഹഷാബിയ മത്താനിയായുടെയും മത്താനിയ ദേവാലയത്തിൽ ഗാനശുശ്രൂഷ നടത്തിയിരുന്ന ആസാഫിന്റെ കുടുംബത്തിൽപ്പെട്ട മിക്കായുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ദിവസം തോറുമുള്ള ഗാനശുശ്രൂഷകരുടെ തവണ ഓരോ ഗണത്തിനും രാജാവ് നിശ്ചയിച്ചു കൊടുത്തു. യൂദയായുടെ പുത്രനായ സോറായുടെ പുത്രൻ മെഷാബേലിന്റെ പുത്രനായ പെത്താഹിയ ജനത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും രാജാവിന്റെ ഉപദേഷ്ടാവായിരുന്നു. യൂദയായിൽപ്പെട്ട ചിലർ കരിയാത്തർബ, ദിബോൺ, യാക്കോബ്സേൽ എന്നീ നഗരങ്ങളിൽ അവയുടെ ഗ്രാമങ്ങൾ, യെഷുവ, മൊളാദ, ബെത്പെലേത്ത്, ഹസാർഷുവൽ, ബെർഷബ അതിന്റെ ഗാന ഗ്രാമങ്ങൾ, സിഗ്ലാഗ്, മെക്കാനോ അതിന്റെ ഗ്രാമങ്ങൾ, എൻഡിമോൻ, സോറ, യാർമൂത്ത്, സനാവോ, അദുല്ലാം എന്നീ പട്ടണങ്ങൾ അവയുടെ ഗ്രാമങ്ങൾ, ലാഗീഷ് അതിന്റെ വയലുകൾ, അസേക്ക അതിന്റെ ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ വസിച്ചു. അങ്ങനെ അവർ ബെർഷബ മുതൽ ഹിന്നോം താഴ്വര വരെ വാസമുറപ്പിച്ചു. ബെഞ്ചമിൻ ഗോത്രജർ ഗേബ, മിക്മാഷ്, അയ്യ, ബദേൽ അതിന്റെ ഗ്രാമങ്ങൾ, Anathoth, Nob, Ananiah, Hazor, Ramah, Gittaim, Hadid, Zeboiim, Neballat, Lod, ശില്പികളുടെ താഴ്വരയായ ഓനോ എന്നിവിടങ്ങളിൽ പാർത്തു. യൂദയായിലെ ചില ലേവ്യഗണങ്ങൾ ബെഞ്ചമിനോട് ചേർന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.